എല്ലാ സഹോദരങ്ങൾക്കും ഉഗാണ്ടയിലെ ഒരു മലയാളിയുടെ കുടുംബത്തിലേക്ക് സ്വാഗതം. ഇപ്പം ഉഗാണ്ടയിൽ ചക്കക്കാലമെന്ന് പറയാൻ പറ്റില്ല. ഉഗാണ്ടയിൽ 12 മാസവും ചക്ക കിട്ടുന്ന ഒരു രാജ്യമാണ്. നമ്മുടെ നാട്ടിലിപ്പം ചക്കയുടെ കാലമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ചക്കയുടെ ഒരു വീഡിയോ ഇടാം. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ നാട്ടിൽ നമ്മളിതിൻ്റെ കൊല്ലം ജില്ലയിൽ ഒക്കെ ആണെങ്കിൽ അരക്കെന്നാണ് പറയുന്നത് ഇതിൻ്റെ കറയ്ക്ക്. പിന്നെ കോട്ടയം എറണാകുളമൊക്കെ വേറെ ഒരു ഭാഷയാണ് പറയുന്നത്, മുടഞ്ഞലെന്നോ അങ്ങനെ എന്തെയോ പറയുന്നത്. അപ്പോൾ ഓരോ സ്ഥലത്ത് ഓരോ ടൈപ്പിലല്ലേ പറയുന്നത്. അപ്പം അത് ഉഗാണ്ടക്കാരെങ്ങനെയാണത് കളയുന്നതെന്നും ഉഗാണ്ടയിൽ ചക്ക വെട്ടി ഇവരെങ്ങനെയാണിത് ചെയ്യുന്നതും ഒക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ നാട്ടിലെ പോലെ തന്നെയാണ് ചക്ക കുഴയ്ക്കാൻ അറിയാത്തവരാരും തന്നെ ഇല്ല. എനിക്ക് അത്ര കാര്യമായിട്ടൊന്നും അറിയത്തില്ല, അറിയാവുന്ന പോലെയൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ ഇവർ ചക്ക വെട്ടിക്കഴിഞ്ഞ് ഇവരിതിൻ്റെ കറ കളയാനായിട്ട് ഇവരെന്താണ് ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. മുമ്പ് ഷോർട്ട് വീഡിയോ ഇട്ടപ്പോഴത്തേക്കൊക്കെ ഞാനിങ്ങനെ കാണിച്ചിരുന്നു. അപ്പം പലരും ചോദിച്ചിരുന്നു, അയ്യോ ഇങ്ങനെ ഇതിൻ്റെ കറ കളയാൻ പറ്റുമോയെന്ന്. അപ്പോൾ ഇവർ ഇത് വെട്ടി ചെറിയ കഷ്ണങ്ങളാക്കി വെക്കുക, നമ്മൾ ചെയ്യും പോലെ തന്നെയാണ്. അത് കഴിഞ്ഞ് ഇവർ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കഴുകുകയാണ്. കഴുകി കഴിഞ്ഞാൽ ഇതിൽ കറയുണ്ടാവില്ല. അവൻ്റെ കയ്യിലെങ്ങും കറ പറ്റുന്നില്ല. ഞാൻ കൈ തൊട്ട് നോക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ കയ്യിലെങ്ങും കറ പറ്റുന്നില്ല. വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും കറ പോകുമെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഈ ഒരിക്കലും എണ്ണയോ ഒന്നും ഇവർ ചോദിക്കില്ല. ഇത് വെട്ടുമ്പോൾ ഞാൻ എണ്ണയൊക്കെ എടുത്തുകൊണ്ട് കൊടുക്കും. പക്ഷേ ഇവരൊരിക്കലും അത് ഉപയോഗിക്കില്ല. അത് കത്തിയിലാണെങ്കിലും കറ പറ്റിക്കഴിഞ്ഞാൽ ഇവർ വാഴ കൊല വെട്ടിക്കഴിയുന്ന ആ വാഴയിൽ കൊണ്ടുചെന്ന് വെട്ടി വെട്ടി ഒരു 5-6 പ്രാവശ്യം വെട്ടും. വെട്ടിക്കഴിഞ്ഞിട്ട് അതിൻ്റെ കറ കളയും. അങ്ങനെയാണ് ഇവർ കറ കളയുന്നത്. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരിക എന്നുള്ളതാണ് പ്രധാനം. പിന്നെ ചക്ക കുഴയ്ക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അത് പ്രത്യേകിച്ചൊന്നും പറയാനും കാണിക്കാനും ഒന്നുമില്ല. എങ്കിലും ഇത് കേരളത്തിലല്ല, ഉഗാണ്ടയിലാണ് ഈ ചക്ക കുഴയ്ക്കുന്നത്. അതുകൊണ്ട് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. ചക്ക വെട്ടി പറിച്ചെടുത്ത് നമുക്ക് തരുന്നതല്ലാതെ ഇതിൽ നിന്ന് ഒരു കഷ്ണം പോലും ഇവർ കഴിക്കുകയല്ല. പഴുത്ത ചക്കയല്ലാതെ ഉഗാണ്ടക്കാർ ചക്കയുടെ ഒരു സാധനവും കഴിക്കുകയല്ല. എല്ലാ ചക്കയും ഇവർ പഴുപ്പിച്ച് മാത്രം കഴിക്കും. ഇവിടെ കൂഴച്ചക്ക എന്ന് പറയുന്നൊരു സാധനമില്ല, വരിക്കച്ചക്ക മാത്രമേ ഉള്ളൂ. അപ്പോൾ എവിടെയാണോ ഈ കറ ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത്, അവിടെ അവർ നല്ല ഭംഗിയായിട്ട് വെള്ളം ഒഴിച്ചങ്ങ് കഴുകും. കഴുകി കഴിഞ്ഞാൽ അവൻ്റെ കയ്യിൽ അവൻ ഒരു തുള്ളി എണ്ണ പോലും ചേർത്തിട്ടില്ല. അപ്പോൾ ഇവനോട് ഞാൻ തന്നെ ചോദിക്കും, ഇതെങ്ങനെയാണ് ഇതിൻ്റെ കറ കളയുന്നതെന്ന്.
Nobody's asking Rubina because they don't.
നമ്മൾ പറഞ്ഞു കൊടുക്കുക തന്നെ ഇതെല്ലാം ചെയ്യാൻ അവർക്കറിയാം. നന്നായിട്ട് അരിഞ്ഞ് വൃത്തിയാക്കി വെക്കും. പിന്നെ അരപ്പ് മാത്രം കൂട്ടുന്നതൊക്കെ നമ്മളൊന്ന് പറഞ്ഞു കൊടുക്കണം.
How to remove this gum?
I use cold water. Cold water.
For washing.
For washing.
Then?
I use cold water for washing. The gum. Washing, removing the gum.
Okay, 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 okay.
എൻ്റെ മിക്ക വീഡിയോയിലും അവനെ ആൾക്കാർക്കൊക്കെ, എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് പേർക്കെങ്കിലുമൊക്കെ പരിചയം ഉണ്ടാകും. ഓമ എന്ന അവൻ്റെ പേര്. അവൻ പറഞ്ഞത് വെള്ളം ഒഴിച്ച് കഴിയാൻ മതി, ഈ ഗമ്മ് പൊയ്ക്കോളൂ എന്നാണ് പറയുന്നത്. നമ്മളെ നാട്ടിൽ അരിഞ്ഞ് ചക്ക അരിഞ്ഞ് വെച്ചേക്കുന്നത് പോലെയാണ് ചക്ക അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ അരപ്പൊക്കെ എടുത്ത് കൊടുത്തേച്ചാൽ മതി. എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരിത് ചെയ്തോളും. പാകത്തിന് എടുത്ത് കൊടുത്തേച്ചാൽ മതി. ഇവരിതൊന്നും കഴിക്കത്തില്ല. ഇനി ഉണ്ടാക്കുന്ന പെൺകുട്ടി ചിലപ്പോൾ ഒരു സ്പൂണെങ്ങാനും കഴിക്കും. നന്നായിട്ട് തണുത്ത് കഴിയുമ്പം ഈ എരിവൊക്കെ മാറി കഴിയുമ്പോഴത്തേക്കും കഴിക്കാൻ. അല്ലാതെ അവനൊന്നും തൊടത്തേയില്ല. പച്ചച്ചുള ഞാൻ കഴിക്കും, ഞാനെടുത്ത് കഴിക്കും. പക്ഷേ അവരിത് അതൊന്നും തൊടാറില്ല. പഴുത്തതല്ലാതെ ഒന്നും അവർ കഴിക്കുകയില്ല. ചക്കക്കുരു കഴിക്കുകയില്ല. എന്നുവെച്ചാൽ അതൊക്കെ അവർ കളയത്തേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഈ കുക്കറിനകത്തേക്കാണേലും ഇതിട്ട് വെച്ച് കഴിഞ്ഞിട്ട് ഇവരിതിൻ്റെ മുകളിലേക്ക് വാഴയില വെച്ച് അടച്ചു വെക്കും. അപ്പോൾ ചോദിച്ചെന്നെ പറയുന്നുണ്ട് നല്ല സ്മെല്ല് കിട്ടും, പിന്നെ അതുമല്ല വെള്ളം ആവി വെള്ളമൊന്നും വീഴത്തില്ല, അങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്. അത് നല്ല ഭംഗിയായിട്ട് തന്നെ അടച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇവർ ചക്ക കുഴയ്ക്കുന്നത്. കുഴയ്ക്കുന്നതും അത് തന്നെയാണ്, നല്ല ഭംഗിയായിട്ട് കുഴച്ച് ഒരുപാട് സ്മാഷ് ചെയ്യും. പക്ഷേ ഒരുപാട് സ്മാഷ് ചെയ്യുന്നത് ഇവിടെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ഇളക്കിയാൽ മതിയെന്ന് പറഞ്ഞ് അങ്ങനെയാണ് കുഴച്ച് വെച്ചിരിക്കുന്നത്. നന്നായിട്ട് അറിയാം കേട്ടോ ഇവർക്കൊക്കെ. അതുപോലെ ഇത് മീൻകറിയാണ്. മീൻകറി നമ്മുടെ നാടൻ കോട്ടയം സ്റ്റൈൽ മീൻകറിയൊക്കെ വെക്കാനറിയാം അവർക്ക്. നല്ല ഭംഗിയായിട്ട് മീൻകറിയും വെക്കും. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവരും സുഖമായിരിക്കുക, സന്തോഷമായിരിക്കുക. Take care, bye bye.